പാലക്കാട് ജില്ലയ്ക്ക് ഭാവി വാഗ്ദാനമായി സിനിലും വീണയും നിവേദ്യയും. പട്ടാമ്പി ചാത്തന്നൂരിൽ കഴിഞ്ഞ ദിവസം സമാപിച്ച ജില്ലാ സ്കൂൾ മേളയിൽ മൂന്നിനങ്ങളിൽ സ്വർണങ്ങൾ വാരിക്കൂട്ടിയാണ് സിനിൽ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധേയനാകുന്നത്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വലിയ പ്രതീക്ഷ നൽകുകയാണ് സിനിൽ അടങ്ങുന്ന താരങ്ങൾ. തേൻകുറിശി സ്വദേശിയാണ് സിനിൽ. കുഴൽമന്ദം CA higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ് ഈ മിടുക്കൻ. ജില്ലാ സ്കൂൾ കായികമേളയിൽ 100, 200, 400 മീറ്ററുകളിൽ ജൂനിയർ ഇനത്തിൽ സ്വർണം നേടിയ താരമാണ് സിനിൽ. 18-ന് താഴെ വിഭാഗത്തിൽ 400 മീറ്ററിൽ സംസ്ഥാനതലത്തിൽ മൂന്നാം സ്ഥാനവും സിനിൽ നേടിയിരുന്നു. കൊല്ലങ്കോട് വടവന്നൂർ VM higher secondary സ്കൂളിലെ വീണയും ജില്ലയുടെ വലിയ പ്രതീക്ഷയാണ്. 400, 800, 1500 മീറ്ററുകളിലാണ് വീണയുടെ മികച്ച മത്സരങ്ങൾ. 400 മീറ്ററിൽ സിൽവർ മെഡലും 800, 1500 മീറ്ററിൽ ഗോൾഡ് മെഡലും നേടിയ നിവേദ്യയും ജില്ലയുടെ വലിയ പ്രതീക്ഷയാണ്. സംസ്ഥാനതലത്തിൽ മൂന്ന് സ്വർണ്ണ മെഡൽ 3 വർഷം തുടർച്ചയായി നിവേദ്യ നേടിയിരുന്നു. ഒൻപതാം ക്ലാസ് മുതൽ കായികരംഗത്ത് സജീവമാണ് സിനിൽ. സംസ്ഥാനതലത്തിൽ ജില്ലയുടെ മികച്ച പ്രകടനം തന്നെയാവും ഇത്തവണ ഉണ്ടാവുകയെന്ന പ്രതീക്ഷയിലാണ് കോച്ച് അജയകുമാറും കായിക കൗമാരങ്ങളും. 16 കുട്ടികളാണ് തേങ്കുറിശി പന്തലാമേട് സ്വദേശി കോച്ച് ആർ അജികുമാറിന്റെ നേതൃത്വത്തിൽ പരിശീലനം നേടുന്നത്. തേങ്കുറിശി തായങ്കാവ് ക്ഷേത്ര മൈതാനത്തും പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലുമായാണ് രാവിലെയും വൈകിട്ടുമായി പരിശീലനം. ഹയർ സെക്കൻഡറി വകുപ്പിൽ UD ക്ലർക്കാണ് അജയകുമാർ. അത്ലറ്റിക്സിൽ ദേശീയ താരം കൂടിയാണ് ഇദ്ദേഹം. തികച്ചും സൗജന്യമായാണ് ഇത്രയും കുട്ടികൾക്ക് പരിശീലനം നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആദ്യത്തെ നാഷണൽ ഗോൾഡ് മെഡലിസ്റ്റാണ് നിവേദ്യ. ഇത് വ്യക്തിഗത ചാമ്പ്യനാണ് സിനിൽ. കഴിഞ്ഞ വർഷം സബ് ജൂനിയർ തൊട്ടിട്ട് സ്റ്റേറ്റിൽ സ്ഥിരമായി ഗോൾഡ് വരുന്ന കുട്ടിയാണ് നിവേദിത. ഇപ്രാവശ്യം സിനിലുണ്ട്. അതിൽ വീണ, അഭിശ്രീ ഇവരും കൂടി മെഡൽ വരുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. ഞങ്ങൾക്ക് എന്താ ദൈവത്തോടെ പ്രാർത്ഥിക്കുന്നു, ഇവരും കൂടി എല്ലാവരും മെഡൽ വന്ന് നമ്മുടെ പാലക്കാടിന്റെ യശസ് ഉയർത്താൻ വേണ്ടി ഈ കുട്ടികളോട് ചെയ്യുന്നതായിരിക്കും. കുട്ടികൾ ചെയ്യുന്ന അതുപോലെ അതിലുപരി നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും കൂടി ഞങ്ങൾക്ക് ആവശ്യം.
എല്ലാം നാടിന്റെ കായിക നേട്ടത്തിന് ഉതകട്ടെ എന്ന പ്രതീക്ഷ മാത്രം. UTV news, Palakkad.